10 കിലോ ചിക്കൻ കേട്ടോ. അതുകൊണ്ട് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ചിക്കൻ ബിരിയാണി വെക്കുക കേട്ടോ. അപ്പോൾ മസാല ഒക്കെ ഇട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇതാ പൊരിച്ചെടുക്കുക കേട്ടോ. ആ പൊരിച്ചെടുത്ത എണ്ണയ്ക്ക് നമ്മൾ ഉള്ളി, അതുപോലെ മുളകും, അതുപോലെ പച്ചമുളക്, വെളുത്തുള്ളി സകല പേസ്റ്റ് ഇട്ടാണ്ട് കുറച്ച് ചെറിയ ഫാൾട്ട് വന്നു. ആ പൊരിച്ച എണ്ണ ഒരുപാട് ഒരുപാട് ഏറെയായിരുന്നു. അപ്പോൾ അതിലേക്ക് തന്നെ ഉള്ളിയൊക്കെ ഇട്ടപ്പോൾ കുറച്ച് ഓവറായി എണ്ണ. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് നല്ല പൊരിച്ചിട്ട് ആ കോഴി പൊരിച്ചെടുത്ത ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലിട്ട് മിക്സ് ചെയ്യട്ടെ. പിന്നെ നമ്മൾ അരി നമ്മളൊന്ന് സെപ്പറേറ്റ് വെച്ചാണ്ട് ദമ്മിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അരിയും വെന്ത് ദമ്മിടാണ് കേട്ടോ സംഭവം. ദമ്മിട്ടാണ്ട് അണ്ടിപ്പരിപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ കുട്ടികൾ ഒരുപാടില്ല, തല്ലൂടേണ്ട കരുതി അണ്ടിപ്പരിപ്പ് മുന്തിരി ഇഷ്ടം പോലെ ഇട്ടു. ആ ഇളക്കുമ്പോൾ ഉണ്ടല്ലോ എന്റെ പോലും നല്ല സ്മെല്ലാട്ടോ, നല്ല രസമുള്ള സ്മെല്ലും. ബിരിയാണി എന്ന് പറഞ്ഞാൽ പീടി കടയിൽ നിന്ന് വാങ്ങൂല, ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന അതിലേറെ നല്ല സ്മെല്ലില്ല ബിരിയാണി. അപ്പം ഒന്ന് കഴിച്ചു നോക്കാന്നല്ലേ നമ്മളും പ്ലേറ്റോണ്ട് ചെന്നപ്പോൾ എണ്ണ മാത്രം കാണുന്നുണ്ട്. അപ്പോൾ എണ്ണ കുറച്ച് ഓവറായി. 2 മുട്ട, പിന്നെ അതാ നമ്മളെ തൈര്, അതുപോലെ പപ്പടം, പിന്നെ ചെമ്മീനുണ്ടായിട്ടോ. പിന്നെ ഇതാ നീല ഈ ഗ്രീൻ കളറിൽ കാണുന്ന സോസ് ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് കിട്ടില്ല വീഡിയോ ഇട്ട് കാണാം. Okay, bye.